ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു സദ്യ പാൽപ്പായസം കുടിച്ചാലോ? അപ്പം നമ്മുടെ ഓണമൊക്കെ വരാറായില്ലേ? അപ്പം തന്നെ നമുക്കിത് പായസവും സദ്യയൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്, നല്ലൊരു പാൽപ്പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈസി ആയിട്ടും സിമ്പിളായിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മട്ട നുറുക്കരിയാണ് എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് ഉണക്കലരിയും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അരക്കപ്പാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 5-6 പേർക്ക് കഴിക്കാൻ പറ്റിയ ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരി നന്നായിട്ടൊരു 3-4 തവണ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. അടുത്തതായിട്ട് നമുക്ക് ചുവട് കട്ടിയിട്ടുള്ള ഒരു പാത്രം എടുക്കാം. ഉരുളിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് 1 ലിറ്റർ പാലൊഴിക്കാം കേട്ടോ. പാലൊഴിച്ചതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 ലിറ്റർ വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചൂടാവണം. നന്നായിട്ടൊരു ചൂടായി ഒരു തിളയൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കഴുകി വെച്ച നുറുക്കരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പാല് ചൂടാകുന്ന സമയം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാടയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള നുറുക്കരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നുറുക്കരി അത്യാവശ്യം വേവുള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി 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 നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10-25 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അപ്പോൾ ഒരു 3-4 മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അരി ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. 1 മുതൽ 1.25 കപ്പ് വരെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിപ്പോൾ ഓരോരുത്തരുടെ ഡിപ്പെൻസ് പോലെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഇടുമ്പം അത് പിന്നെയും ലൂസാവും. അപ്പോൾ ഇതാ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പശു നെയ്യ് 1 ടീസ്പൂൺ ഇട്ടിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ.
ഇനി ഈ ഒരു സമയത്ത് നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നുറുക്കരി ആയതുകൊണ്ട് തന്നെ ഇത് വെക്കും തോറും നന്നായി നന്നായി കുറുകി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കട്ടിയിൽ ആക്കിയിട്ട് കുറുക്കിയെടുക്കണ്ട. ഒരു മീഡിയം കുറുക്കായി കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ ഒരുപാട് കുറുക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് തണിഞ്ഞ് വരുന്ന സമയത്ത്, ഈ ഒരു പായസം തണിഞ്ഞ് വരുന്ന സമയത്ത് വല്ലാണ്ട് ഡ്രൈ ആയിപ്പോവും. ആ ഒരു പായസത്തിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് കിട്ടൂല. അതുകൊണ്ടൊരു മീഡിയം കട്ടിയായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതാ നമ്മൾ പായസം വെച്ച ഉടനെ തന്നെ സെർവ് ചെയ്യരുത്. ഒരു 10-15 മിനിറ്റ് അത് മൂടി വെച്ചിട്ട് അതൊന്നും കൂടി ഒന്ന് ആയതിന് ശേഷം സെർവ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതാ നല്ല ഇലയിൽ ഈ ചൂടുള്ള പായസം ഒന്ന് വിളമ്പി കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് പണിയൊന്നുമില്ല, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഇതിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അങ്ങനത്തെ ഒന്നും ഇടുന്നൊന്നുമില്ല. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു പായസം. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഈ ഒരു ഈസി റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.